ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ കുടിവെള്ളം? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. നഗരസഭയിൽ ആകമാനം ഓട്ടക്കലവും. ഇതിന് പിന്നിൽ അഴിമതിയാണ്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ. യു ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. എവിടെ പട്ടാമ്പിയിൽ ഇതൊരു പരിഹാരമില്ലേ? നഗരസഭയുടെ ഭരണത്തിൽ ഭരണസ്തംഭനം തുടരുന്നു, ഭരണസ്തംഭനം തുടരുന്നു. യു ഡി എഫ് സിന്ദാബാദ്.
ഏഴ് വീതം പറയും. ഈ കുടിവെള്ളം
ഏയ് ഞങ്ങളെ അതിന്റെ വാൾവ് അങ്ങോട്ട് വെക്കാം. അതുകൊണ്ട് ഉയരമുള്ള പ്രദേശത്തേക്ക് വെള്ളമില്ല. മേലെ പട്ടാമ്പിക്ക് വരുന്ന വെള്ളം ഈ മറ്റേ മേലെ പട്ടാമ്പിന്ന് കൂൾ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് പാലക്കാട് റോഡിനുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം അവിടെയുള്ള വീട്ടുകാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം അവിടുന്ന് തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഭാഗം വാൾവ് തുറക്കേണ്ടത് ആ ഭാഗത്തേക്കാണ്. അല്ലാതെ ഉച്ച വരെ പോയിട്ടും ഉച്ച കഴിഞ്ഞിട്ട് ആ വാൾവ് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരു തുള്ളി വെള്ളം കയറില്ല. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്. ഇത് ഇതിനൊരു പരിഹാരമില്ല.
ഇത് ഫെബ്രുവരി പകുതി ആയിട്ടുള്ളൂ. ഇനി മാസങ്ങൾ കിടക്കണം. പുഴകൾ നിറച്ച് വെള്ളമുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് പട്ടാമ്പിയിൽ വെള്ളം വിതരണം നടക്കാൻ സാധിക്കും? ഏക്കാണ് അതിന്റെ വെള്ള വിതരണത്തിന് ഉത്തരവാദിത്തം ഉള്ളത്. മേലെ പട്ടാമ്പി, ഉമിക്കുന്ന്, കിഴായൂർ മേഖല ഒന്നും വെള്ളമില്ല. ഈ ഈ സമയത്തൊന്നും ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറില്ല. എന്തുകൊണ്ടാണ്? ചില ദിവസങ്ങളിൽ വെള്ളം, ഇപ്പൊ നേർച്ച വന്ന വെള്ളം വന്നു.
നിലവിൽ മോട്ടറിൽ കത്തിക്കാറുണ്ട്.
സബ്സ്റ്റിറ്റ്യൂട്ട് മോട്ടോർ വാങ്ങി വെക്കാൻ ഞങ്ങൾ അനുവാദം കൊടുത്തിരുന്നു.
അതുപോലെ ഞങ്ങള് ബസ് സ്റ്റാൻഡ് പമ്പ് ഹൗസിൽ ആണ് പുതിയ അമ്പത് എച്ച് പി മോട്ടറുടെ ഒരു മോട്ടോർ വെക്കാണ്ടാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ട് മോട്ടോർ വാങ്ങിയാൽ ഒന്ന് ബസ് സ്റ്റാൻഡ് പമ്പ് ഹൗസിൽ സ്റ്റാൻഡ് ബൈ മോട്ടറും ഉണ്ട്. ഈ രണ്ട് മോട്ടോർ അവിടെ ഉണ്ടോ? അമ്പത് എച്ച് പിയുടെ മോട്ടോർ തന്നെയാണ് ഏരി പരിശോധിച്ചിരിക്കുന്നത്.
ആ മോട്ടർ ആ, അതെ അതെ.
അമ്പത് എച്ച് പിയുടെ പുതിയ മോട്ടറാണോ? പിന്നെ എന്തുകൊണ്ടാണ് ആ മോട്ടോർ ഇത്ര വേഗം കേടുവരുന്നത്?
എങ്ങനെയാണ് തടസ്സപ്പെടുന്നത്?
ആ മോട്ടോർ ഡിസ്ചാർജ് ഇത്ര വേഗം കമ്മിയാവണം എന്തുകൊണ്ടാണോ ചോദിക്കുന്നത്?
കഴിഞ്ഞ പത്താം തീയതി വെള്ളം വന്നിട്ട് ഉമിക്കുന്ന ഏരിയയിൽ ഇതുവരെ വെള്ളം വന്നിട്ടില്ല. ഇപ്പൊ നമ്മുടെ തലമുടിയുടെ
പന്ത്രണ്ട് ദിവസമായി വെള്ളം വന്നിട്ട്.
അല്ലേ? അല്ല സമയത്താ
തലമുടിയുടെ ഇഴ പോലെയാണ് വരുമ്പോ വരുന്നത്. അതൊരു മൂന്ന് മണിക്കൂർ ബക്കറ്റ് കാട്ടാൻ ഒരു ബക്കറ്റ് നിറയാത്ത രീതിയിലാണ് വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ വന്നിട്ടുള്ളത്.
തലമുടി നാര് പോലെ വെള്ളം അത് നോക്കിയാൽ കാണില്ല, ആ രീതിയിലാണ്.
ഇപ്പൊ പന്തക്കൽ മേഖല നിരപ്പായ സ്ഥലം, എവിടെ കയറ്റോ ഇറക്കോ ഒന്നുമില്ല. ആ മേഖലയിലടക്കം വെള്ളം നൂല് പോലെ വരുന്നത്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഞങ്ങൾ പല പ്രാവശ്യം പരാതി പറഞ്ഞ ആദ്യമായിട്ട് ഞങ്ങൾ വരണമെന്നില്ല, ദിവസം വന്ന് പരാതി പറയുന്നുണ്ട്.
പട്ടാമ്പി നഗരസഭയിൽ വളരെ സംശുദ്ധമായിട്ട് കൃത്യമായിട്ട് മുടങ്ങാതെ വെള്ളം കൊടുത്തിരുന്ന ഒരു നഗരസഭാ ഭരണം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ട് തുടക്ക നാൽപ്പത് തവണയാണ് ഈ ഇവിടെ മോട്ടോർ കത്തി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ കുടിവെള്ള തടസ്സപ്പെട്ടത്. ഞങ്ങൾ ആദ്യമായിട്ടല്ല കുടിവെള്ള പ്രശ്നം സമരം ചെയ്യുന്നത്. പലപ്പോഴും സഹി കെട്ട് ഗതി കെട്ട് അതിന് പരമാവധി അതിന്റെ നാരായണക്കല്ല് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. അല്ല, സമരത്തിന് വേണ്ടി ഞങ്ങൾക്ക് വന്നിരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇതിലും കുടങ്ങളുമായി വന്ന് നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിക്കേണ്ട ഘട്ടം ഈ നഗരസഭ മാറ്റത്തിന്റെ പേരിൽ വന്നെങ്കിലും ആ മാറ്റം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാത്ത ഈ ഭരണാധികാരികൾക്കെതിരെ പലതവണ ഈ വിഷയത്തിൽ മാത്രം ഞങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മറ്റു വിഷയങ്ങൾ നഗരസഭയിൽ ഇല്ല എന്നുള്ളതല്ല. ഇപ്പം നഗരസഭയുടെ താലൂക്ക് ഹോസ്പിറ്റൽ നഗരസഭ ഭരിക്കുമ്പോൾ അവിടെ ഇരുപത് രൂപ രോഗികൾക്ക് ചാർജ് ആക്കി ഉയർത്തിയിട്ടുണ്ട്. എവിടെയില്ലാത്ത ഇതാണ്, പാവപ്പെട്ടവരുടെ ചികിത്സാലയമാണ്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ തൊഴിലുറപ്പുകാരുടെ കൂലി കൊടുക്കാത്ത പ്രശ്നം ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് ആധികാരികമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് പട്ടാമ്പി നഗരസഭ കുടിവെള്ള പദ്ധതി, പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതി പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കാതിരിക്കുന്നതിന് എതിരെയാണ് സമരം. പുതിയ രണ്ട് മോട്ടോറുകൾ വാങ്ങിയത് ഇവിടെ സി ആർ സി സൂചിപ്പിച്ചു. ആ മോട്ടറിന്റെ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുൻപ് അത് പുറത്തു കൊണ്ടുപോയി വീണ്ടും വൈൻഡ് ചെയ്യിച്ച് പതിനായിരങ്ങൾ ചെലവഴിക്കുകയാണ്. ഇതിൽ അഴിമതി ഉണ്ട് എന്ന് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ ഒരു കൂസലുമില്ലാതെ സാധാരണക്കാർ ഈ ഇവിടെ താമസിക്കുന്ന നഗരസഭയിൽ താമസിക്കുന്ന കുടിവെള്ളവും കെട്ടിട നികുതിയും വീട്ടു നികുതിയും കരവും അടച്ച് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അവകാശമാണ് ഈ കുടിവെള്ളം എന്നുള്ളത്.
അതിൽ നിന്ന് ഉണ്ടാകുന്ന ഗുണം ആർക്കാണ് എന്നുള്ളതും അതുകൊണ്ടുള്ള നേട്ടം എന്താണ് എന്നുള്ളതും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഞങ്ങൾ ഈ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇത്രയും കാലം പട്ടാമ്പിയുടെ ചരിത്രത്തിലാദ്യമായി ഇത്രയും വലിയ ജലത്തിന്റെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിന്നും പമ്പ് ചെയ്യുമ്പോ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു. ഭാരതപ്പുഴയിൽ കുടിവെള്ളത്തിന് യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നിട്ടും ആ വെള്ളം നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ വിതരണം ചെയ്യേണ്ട അധികാരികൾ അതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇവിടെ ഉദ്യോഗസ്ഥന്മാരാണ് എങ്കിലും ഒരു പരാതി കേൾക്കാൻ പോലുമുള്ള സംവിധാനം ഇല്ലാത്ത രീതിയിൽ ആർക്കും തന്നെ ജനങ്ങളോട്, ബന്ധപ്പെട്ട ഭരണാധികാരികൾക്കും ചില ഉദ്യോഗസ്ഥർക്കും ജനങ്ങളോട് യാതൊരുവിധ കൂറും അതോടൊപ്പം തന്നെ അവരോട് യാതൊരു വിധത്തിലുള്ള അവരോടുള്ള യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ലാത്ത രീതിയിലാണ് ഈ ഭരണ സംവിധാനം മുമ്പോട്ട്.